കൊതിയൂറും മീൻ കറിയുടെ റെസിപ്പിയാണ് നമ്മൾ ഇന്ന് ട്രൈ ചെയ്യുന്നത്. മാങ്ങ ചേർത്ത നല്ല അസല രുചിയുള്ള ചാറോടുകൂടിയ നല്ല ചൂര മീൻ കറിയാണ് കേട്ടോ. അപ്പം മീൻ കറിക്ക് ചൂര ചൂര തന്നെ വേണമെന്നൊന്നുമില്ല, ഏത് മീനും നമുക്ക് ഇതുപോലെ തന്നെ ചെയ്യാം, നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മുടെ മീൻ കറിയിലേക്കുള്ള കാര്യങ്ങളെല്ലാം ഞാനിവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് എടുക്കുമ്പം പറയാം അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ. അപ്പോൾ ഞാനിവിടെ മീൻ കറി ഈ ഒരു പാത്രത്തിലാണ് തയ്യാറാക്കുന്നത്. മൺചട്ടി ഉണ്ടെങ്കിൽ അതാണ് നല്ലത് കേട്ടോ. നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു ഒരു ഇഞ്ച് വലിപ്പത്തിലെ ഇഞ്ചി ചതച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഒരു നാലഞ്ച് വെളുത്തുള്ളി ഒന്ന് ചതച്ച് ചേർത്ത് കൊടുക്കാം. നമുക്കിനി വേണ്ടത് ഉള്ളിയാണ്. ഒരു പത്ത് ചെറിയ ഉള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു മീഡിയം സൈസിലുള്ള സവോള നീളത്തിൽ അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. ഒരു നാല് പച്ചമുളക് നീളത്തിൽ കീറി ചേർക്കുന്നുണ്ട്. നല്ല പഴുത്ത രണ്ട് തക്കാളി ഇതുപോലെ നാലായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. Then ഇനി നമുക്ക് വേണ്ടത് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയാണ്. രണ്ട് ടേബിൾ സ്പൂൺ കശ്മീരി മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ എരിവൊക്കെ നിങ്ങൾ നോക്കിയിട്ട് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി ചേർക്കണം കേട്ടോ. ഞാനിവിടെ കശ്മീരി മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. ഇനി നമുക്ക് പുളിയാണ് വേണ്ടത്. ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളംപുളി ഒന്ന് പിഴിഞ്ഞ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പാണ് ചേർത്തിട്ടുള്ളത്. ഇനി കൈ വെച്ചിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഞെരടി യോജിപ്പിച്ചെടുക്കാം. ആ സവോളയും തക്കാളിയൊക്കെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഞെരടി കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു ഒന്നൊന്നര കപ്പോളം വെള്ളം ഒഴിക്കുന്നുണ്ട്. കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇനി ഗ്യാസ് ഒന്ന് ഓൺ ചെയ്ത് വെക്കുകയാണ്. ഇത് മൊത്തം ഒന്ന് തിളയ്ക്കുന്നത് വരെ നമുക്ക് തീ കൂട്ടിയിട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു ലോ മീഡിയത്തിലേക്ക് മാറ്റി ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. നമ്മുടെ ഈ തക്കാളിയും സവോളയൊക്കെ നന്നായിട്ട് വെന്ത് ഒന്ന് അലിഞ്ഞ പരുവെന്ന് പറയില്ല, ആ ഒരു പരുവത്തിലേക്ക് വരണം. അത് നന്നായിട്ട് വെന്ത് വരണം. കുറച്ച് സമയമിട്ട് ഒരു നാലഞ്ച് മിനിറ്റ് നമുക്കിതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. തീ കുറച്ച് വെച്ചിട്ട് തിളപ്പിച്ചെടുക്കാം, വെള്ളം വറ്റി പോവരുത്. അപ്പോൾ നമ്മുടെ തക്കാളിയും സവോളയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്, കാണുമ്പോൾ തന്നെ അറിയാം. ഇനി നമുക്ക് ഇതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചൂര മീനാണ്. ഏകദേശം ഒരു അഞ്ഞൂറ് അറുന്നൂറ് ഗ്രാമോളം ഉണ്ടാവും. അപ്പോൾ അത് ചേർക്കുകയാണ്. നിങ്ങൾക്ക് ചൂര മീൻ തന്നെ വേണമെന്നില്ല, ഏത് മീനായാലും കുഴപ്പമില്ല. അപ്പം മീൻ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് മാങ്ങ വെച്ചിട്ടാണ്, നമ്മൾ മാങ്ങയും കൂടി ഇട്ടിട്ടാണ് ചെയ്യുന്നത്. ഒരു പച്ചമാങ്ങ തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഒരു രണ്ടോ മൂന്നോ തണ്ട് കറിവേപ്പിൻ്റെ ഇല ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് വേവിച്ചെടുക്കണം. ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ തവിയിട്ടിട്ട് ആദ്യം തവിട്ടിളക്കിയാലും കുഴപ്പമില്ല. മൊത്തത്തിലൊന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്കിതൊന്ന് അടച്ച് വെച്ച് ലോ മീഡിയം ഫ്ലെയിമിലിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ മീനൊക്കെ നന്നായിട്ട് വെന്ത് വരണം. ആ പച്ച മാങ്ങയും നന്നായിട്ട് വെന്ത് നല്ല സോഫ്റ്റായിട്ട് വരണം. ഇടയ്ക്കൊക്കെ തുറന്ന് ഇളക്കി കൊടുക്കാനായിട്ട് വിട്ടുപോകരുത്. വെള്ളമൊക്കെ കുറവുണ്ടെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം.
അപ്പോൾ ഇതൊക്കെ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യമുള്ളത് ചേർത്ത് കൊടുക്കുക. എന്തായാലും ഉപ്പൊക്കെ വേണ്ടി വരും. നമ്മളിത് മാങ്ങയും തക്കാളിയും പുളിയൊക്കെ ഇതിൽ ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. മീനൊക്കെ നന്നായിട്ട് വെന്ത് നമ്മുടെ മാങ്ങയൊക്കെ വെന്ത് നല്ല സോഫ്റ്റായിട്ട് വന്ന ശേഷം നമുക്കിതിലേക്ക് അവസാനമായിട്ട് നാളികേരപ്പാൽ ഒഴിച്ച് ചേർത്ത് കൊടുക്കണം. നല്ല കട്ടിയുള്ള ഒരു കപ്പ് നാളികേരപ്പാലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് എത്രത്തോളം ഗ്രേവി വേണം അതനുസരിച്ചിട്ടാണ് നാളികേരപ്പാൽ ചേർക്കേണ്ടത്. ഞാനിവിടെ നല്ല കട്ടിയുള്ള ഒരു കപ്പ് നാളികേരപ്പാലാണ് ഒഴിച്ചിട്ടുള്ളത്. നമുക്കറിയാം പാല് ചേർത്ത് കഴിഞ്ഞാൽ പിന്നീട് വല്ലാതെ അങ്ങ് തിളയ്ക്കരുത്. തീ നന്നായിട്ട് കുറച്ച് വെച്ച് രണ്ട് മൂന്ന് മിനിറ്റ് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. ആ പാല് ഈ മീനുമായിട്ടൊന്ന് തിളച്ച് ഒന്ന് സെറ്റായിട്ട് വരണം. ഒരു ലോ ഫ്ലെയിമിലിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് ഇതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഈ സമയത്ത് ഇതുപോലെ ചട്ടി ഒന്ന് ചുറ്റിച്ചു കൊടുക്കണം. നമുക്ക് വേണമെങ്കിൽ താളിച്ചിടണമെങ്കിൽ താളിച്ച് ചേർക്കാം. ഞാൻ താളിക്കുന്നില്ല. അവസാനമായിട്ട് ഇതിലേക്ക് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയും കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും ഇതുപോലെ ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. അടച്ച് വെച്ച് ഒരു അരമണിക്കൂറെങ്കിലും കഴിഞ്ഞിട്ട് സെർവ് ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോഴാണ് ആ ടേസ്റ്റൊക്കെ നന്നായിട്ട് പിടിക്കുന്നത്. നിങ്ങൾക്കിങ്ങനെ പച്ച വെളിച്ചെണ്ണ ഒഴിക്കാൻ താല്പര്യമില്ലെങ്കിൽ താളിച്ച് ചേർക്കാം. വെളിച്ചെണ്ണയും കറിവേപ്പിൻ്റെ കൂടി താളിച്ച് ചേർക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടിപൊളി ടേസ്റ്റാണ്. ഇന്ന് വെച്ചിട്ട് പിറ്റേ ദിവസത്തേക്ക് കഴിക്കുകയാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. കൂട്ടുകാരെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. Thank you.